രാജ്യത്തിന്റെ സമാധാനത്തിന് ഭംഗം വരുത്തിയിരിക്കുക എന്നതാണ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ. പ്രത്യേകിച്ച് ഇപ്പോൾ ടൂറിസം മേഖലയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഭീകരവാദികൾ അഴിഞ്ഞാടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസം മേഖല മെച്ചപ്പെട്ട് വരികയായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ തന്നെ ടൂറിസത്തെ അങ്ങേയറ്റം ബാധിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ സംഭവങ്ങളെ ലോക ലോകം വിലയിരുത്തുക എന്നുള്ളത് ആശങ്കാജനകമാണ്. ഇതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഭീകരവാദത്തെ എതിർക്കേണ്ടതുണ്ട്. അത് ഭീകരവാദം ഒന്നിനും തന്നെ ഒരു പരിഹാരമല്ല. ജനാധിപത്യ രീതിയിലാണ് നമ്മൾ പ്രതിഷേധങ്ങൾ അറിയിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. രണ്ട് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന സർക്കാരും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കാശ്മീർ നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഏറ്റവും നല്ല ഒരു പിന്നെ മറ്റുള്ളവരെ ഉറ്റുനോക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കാശ്മീർ പ്രത്യേക പദവിയൊക്കെ എടുത്തു കളഞ്ഞ ഒരു സാഹചര്യത്തിൽ അവിടെ കേന്ദ്ര ഗവൺമെന്റ് കാശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ഒന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കണമെന്നാണ്.
ഈ മലയാളി സഞ്ചാരികളൊക്കെ കുടുങ്ങി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് അവിടെ.
കേരള സർക്കാരും ആ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് നാട്ടിൽ എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്.
തങ്ങളുടെ അക്രമികളെ മതം പറഞ്ഞിട്ട് മതം ചോദിച്ച് ആക്രമിച്ചു എന്നുള്ളത് നമ്മൾ പൊതുവെ കാണാത്തൊരു കാര്യമാണ്.
രാജ്യം
അത് ഒരു കലാപം ലക്ഷ്യമിട്ടുകൊണ്ടാണോ അത്തരത്തിലൊരു?
അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. വാസ്തവത്തിൽ മതവും ഭീകരവാദവും തമ്മിൽ ഒരു ബന്ധവുമില്ല. മതങ്ങൾ ഒരിക്കലും തന്നെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതൊക്കെ അക്രമകാരികളാണ്. അക്രമകാരികളുടെ മതം എന്നുള്ളത് അക്രമത്തിന്റെ മതമാണ്, അതല്ലാതെ യഥാർത്ഥ മതങ്ങളുമായിട്ടൊന്നും അതിന് ഒരു ബന്ധവുമില്ല. അത് എല്ലാവരും മനസ്സിലാക്കണം.
പ്രവാചകന്റെ കാലത്ത് തന്നെ തീവ്രവാദത്തെ എതിർ ഒഴിവാക്കിയതാണ്. തീവ്രവാദം പാടില്ല എന്നുള്ളത് നബി തിരുമേനിയുടെ കാലം തൊട്ട് തന്നെ വളരെ വ്യക്തമായ തീവ്രവാദം ലീഗ് പിന്നെ ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് കാണാം. തീവ്രവാദം എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ടാവും. പക്ഷെ അതിന് മതത്തെ ഈ അക്രമികൾ ദുരുപയോഗപ്പെടുത്തുക. അവരക്രമികളാണ്, ക്രിമിനൽസാണ്. അവരെ ക്രിമിനൽസിനെ നേരിടുന്നത് പോലെയാണ് നേരിടേണ്ടത്. അവര് മതത്തെ അതിന് ചീത്തപ്പേരുണ്ടാക്കുകയാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് മതവും അതുമായിട്ട് ബന്ധമില്ല. എല്ലാ മതത്തിലും അത്തരത്തിലുള്ള തീവ്രവാദികളുണ്ട്, നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അപ്പൊ അത് തീവ്രവാദം മതമായിട്ട് ബന്ധമില്ല. പിന്നെ വേറൊരു കാര്യമുള്ളത്, രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. അതാണ് താങ്കൾ ഇവിടെ പറഞ്ഞത്. രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആണ് നിൽക്കേണ്ടത്. ഇപ്പോ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എല്ലാ പിന്തുണയും കൊടുത്തിട്ടുണ്ട് ആക്ഷൻസിന്. അത് തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും പറയാനുള്ളത്. രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കും. അവിടെ രാഷ്ട്രീയമായ ഭിന്നിപ്പ് ഒന്നുമില്ല. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ കാശ്മീരിലുള്ളത്.
ആ ഗവൺമെന്റും അതിനനുസരിച്ച് ആക്ട് ചെയ്യണം. ഉമർ അബ്ദുള്ളന്റെ ഗവൺമെന്റ് ആക്ട് ചെയ്യണം. അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റും ആക്ട് ചെയ്യണം. എന്താണോ തീവ്രവാദം അവസാനിപ്പിക്കാൻ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുന്നതാണ് വേണ്ടത്. അതിൽ യാതൊരു സംശയവുമില്ല. പൊളിറ്റിക്കലായിട്ട് കാശ്മീരിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. അത് സമാധാന സമയത്ത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് ഇത് വളരെ നിഷ്ഠൂരമായ പ്രവൃത്തിയാണ്. കൊച്ചിയിലൊരാൾ മരിച്ചിട്ടുണ്ട്. അതാണ് നിങ്ങളെ ആളുകൾ ഇന്ന് അവിടെ സന്ദർശിക്കുന്നുണ്ട്, വീട് സന്ദർശിക്കുന്നുണ്ട്, നേതാക്കന്മാർ പോകുന്നുണ്ട്. വലിയ ദുഃഖകരമായ ഒരു സാഹചര്യം. ഒരുപാട് മലയാളികൾ കുടുങ്ങിക്കിടപ്പുണ്ട്.
മോശമാണ്.
നമ്മളെ എം എൽ എ മജീദ് അവരൊക്കെ അവരൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് നമ്മളെ ആളുകൾ.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.